നിങ്ങൾക്കറിയാമോ, ഇന്ത്യൻ ആസ്ട്രോളജി പ്രകാരമുള്ള 27 നക്ഷത്രങ്ങൾക്കും അവരുടേത് മാത്രമായി ഒരു ക്ഷേത്രമുണ്ട്. അതെ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് മാത്രമായൊരു ക്ഷേത്രം. ഇതിനെ നക്ഷത്ര ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഓരോരുത്തരും അവരവരുടെ നക്ഷത്ര ക്ഷേത്രങ്ങളിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ അവരനുഭവിക്കുന്ന പല പ്രയാസങ്ങളിൽ നിന്നും അവർക്ക് ആശ്വാസം കിട്ടുമെന്നാണ് പറയുന്നത്. അതിനെ ഗ്രഹനില കാരണമുള്ള പ്രശ്നങ്ങളായിരുന്നാലും ശരി, അല്ലെങ്കിൽ ജീവിതത്തിൽ അല്ലാതെയുള്ള പ്രശ്നങ്ങളായിരുന്നാലും ശരി, ഇതിൽ നിന്നെല്ലാം വലിയ ആശ്വാസം ലഭിക്കാൻ അവരവരുടെ നക്ഷത്ര ക്ഷേത്രങ്ങളിൽ ചെന്ന് തൊഴാൻ പ്രാർത്ഥിക്കാൻ പറയുന്നു. ഇതിന് ഏറ്റവും നല്ലത് അവരവരുടെ പിറന്നാൾ ദിനമോ അല്ലെങ്കിൽ എല്ലാ മാസവും അവരുടെ നക്ഷത്രം വരുന്ന ദിവസമോ നോക്കി അവരവരുടെ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതാണ്. ചില നക്ഷത്രവും അവരുടെ നക്ഷത്ര ക്ഷേത്രങ്ങളെക്കുറിച്ച് നമുക്കിന്ന് കേൾക്കാം. അടുത്ത നക്ഷത്രം Atham. പറയുന്നത് പൊതുവെ Atham നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർക്ക് ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ ഇവയെല്ലാം വലിയ ഇഷ്ടമാണെന്നാണ്. ഇവർ പഠനത്തിലും വളരെയധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നു. പൊതുവെ ഇവർക്ക് സംഗീതം, നൃത്തം, മറ്റ് കലകൾ ഇവയെല്ലാം വലിയ ഇഷ്ടമാണ്. ഇവരത് ആസ്വദിക്കുന്നു. ഇവർ നന്നായി സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ഒപ്പം പൊതുവെ ഇവർ നല്ല രീതിയിൽ തമാശകൾ പറയുന്ന ആൾക്കാരാണ്. സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ മിടുക്കരാണ്. അതിൽ താല്പര്യമുള്ളവരാണ്. പൊതുവെ ഇവർക്ക് ഇവരുടെ അമ്മയോട് വളരെയധികം സ്നേഹമാണ്. Atham നക്ഷത്രക്കാരുടെ ക്ഷേത്രത്തിൻ്റെ പേര് കൃപാകുപരേശ്വരർ ക്ഷേത്രം എന്നാണ്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ നാഗപട്ടണം ജില്ലയിലാണ് ഈ ക്ഷേത്രം. ഏകദേശം 1000 മുതൽ 2000 വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര അഥവാ ചിത്ര. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർ പൊതുവെ അവരവരിൽ തന്നെ ഒതുങ്ങിക്കൂടാൻ ശ്രമിക്കുന്നവരാണ്. ഇവർക്ക് യാത്രകൾ വലിയ ഇഷ്ടമാണ്, പഠിക്കാൻ ഇഷ്ടമാണ്, ധൈര്യമുള്ള ആൾക്കാരാണിവർ. പറയുന്നത് ചിലരൊക്കെ സ്വന്തം ശത്രുക്കളെപ്പോലും സ്നേഹിക്കുന്നവരാണെന്നാണ്. ജീവിതത്തിൽ അവർ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അവർ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെങ്കിലും ചെയ്യുന്നു അത്രേ. ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രക്ഷേത്രം ചിത്രാരാധ വല്ലഭ പെരുമാൾ എന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം 1000 മുതൽ 2000 വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ ക്ഷേത്രം മധുരൈ ജില്ലയിലാണ്, തമിഴ്നാട്ടിലെ മധുരൈ ജില്ലയിൽ. അടുത്ത നക്ഷത്രം സ്വാതി അഥവാ ചോതിയാണ്. പറയുന്നത് ചോതി നക്ഷത്രത്തിൽ ജനിക്കുന്ന ആൾക്കാർക്ക് ഉറങ്ങാൻ വലിയ ഇഷ്ടമാണെന്നാണ്. ആഴത്തിലുള്ള ഉറക്കം ഇവർ ഒരുപാട് ഇഷ്ടപ്പെടുന്നു അത്രേ. ഇവരിൽ പലരും വളരെയധികം കൃത്യമായി ചിന്തിക്കാൻ കഴിവുള്ളവരാണ്, കൃത്യമായി പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ്. ഇവർക്ക് ലക്ഷൂറിയസ് ആയ ജീവിതം വലിയ ഇഷ്ടമാണ്. ഇവരെ പൊതുവെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവരാണ്.
സ്വാതി നക്ഷത്രക്കാരുടെ നക്ഷത്രക്ഷേത്രം ശ്രീ ധാതീശ്വരർ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം തമിഴ്നാട്ടിൽ ചെന്നൈയിലാണ്. 1000 മുതൽ 2000 വർഷങ്ങളുടെ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലെ അറിവ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക. ഏതെങ്കിലും ഒരു നക്ഷത്രത്തിൻ്റെ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നക്ഷത്രം കമൻറ്റ് ചെയ്യുക.